നമസ്കാരം. അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭാരതം ഇപ്പോൾ. അഹമ്മദാബാദിൽ നമ്മുടെ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ ഒരു വാർത്തയാണ്. തീർച്ചയായിട്ടും ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണണം. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യൻ പൗരന്മാരും അതേപോലെ അൻപത്തിരണ്ട് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസുകാരും അതേപോലെ ഒരു കനേഡിയൻ പൗരനും അതിൽ യാത്ര യാത്രക്കാരായിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പന്ത്രണ്ടോളം ക്യാബിൻ ക്രൂ മെമ്പർമാരും ഉണ്ടായിരുന്നു. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് രണ്ട് മിനിറ്റുകൾക്കുള്ളിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അതായത് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ തന്നെ ഈ വിമാനത്തിൻ്റെ എഞ്ചിന് തകരാറുണ്ട് എന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ ടവറിലേക്ക് വിവരം കൊടുക്കുകയും തുടർന്ന് അത് തിരിച്ച് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് ഈ വിമാനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. സുരക്ഷിതമായിട്ട് റൺവേയിൽ ഇറങ്ങാൻ അതിന് സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇത് തകർന്നു വീഴുകയാണ്. കെട്ടിടങ്ങൾക്ക് കെട്ടിടങ്ങൾക്ക് മുകളിലേക്കാണ് ഇത് തകർന്നു വീണത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനകം തന്നെ നൂറ്റി പത്ത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണനിരക്ക് ഉയരാൻ തന്നെയാണ് സാധ്യത. ശരിക്കും എല്ലാവരെയും ഞടുക്കുന്നതും സങ്കടപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ ഇത്തരം വാർത്തയ്ക്ക് താഴെയും മലയാളികളിൽ ചിലർ അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള തനത് സ്വഭാവം പ്രകടിപ്പിക്കുന്ന ചില കാഴ്ചകളും കമൻ്റായിട്ടും മറ്റുമൊക്കെ നമുക്ക് ചില വാർത്തയ്ക്ക് താഴെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനൊരു കാരണം ഈ അപകടത്തിൽപ്പെട്ട പെട്ടത് ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റിയത് മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണി എന്ന മുൻ മുഖ്യമന്ത്രിക്കും പരിക്കുണ്ടെന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. ആ ആ വാർത്തയ്ക്ക് താഴെ ഈ ദുഃഖ വാർത്തയ്ക്കിടയിൽ ഒരു സന്തോഷ വാർത്ത എന്നൊക്കെ പറഞ്ഞ് ചിലർ കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരക്കാരോട് സഹതപിക്ക് മാത്രമേ സഹതപിക്കുക മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ. കാരണം ഇവർ ഇവിടെ മാത്രമല്ല, ലോകത്ത് പലയിടത്തും ഇത്തരക്കാരുണ്ട്. അവർ തൽക്കാലം ഇതൊന്നും നോക്കാൻ നമുക്ക് നേരമില്ല. കാരണം രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നമ്മുടെ രാജ്യത്ത് നമ്മുടെ അഭിമാനമായ എയർ ഇന്ത്യ വിമാനം തന്നെ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അതിലുള്ള ആളുകൾ അത് ഏത് രാജ്യത്തുള്ളവരാണെങ്കിലും, നമ്മുടെ രാജ്യത്തുള്ളവരാണെങ്കിലും ശരി, വിദേശ രാജ്യങ്ങളിലുള്ളവരാണെങ്കിലും ശരി, നമ്മുടെ രാജ്യത്ത് വെച്ചൊരു അപകടമുണ്ടായിരിക്കുന്നു. അതിൽ ഇത്രയേറെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെടുമെന്നറിയില്ല. വലിയ പരിക്കും പറ്റിയിരിക്കുന്നു. അതേപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മുകളിലേക്കാണ് ഇത് വീണിരിക്കുന്നത്. അവിടെയുള്ള എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ഭാരതീയരായിട്ടുള്ള ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പോൾ അതിൽ കുറച്ച് ആളുകൾ ഇത്തരം നെഗറ്റീവ് കമൻറ്റും മറ്റുമായിട്ടിടുന്നവരെ അവരെ നമുക്ക് തൽക്കാലം ഗവനിക്കാൻ നിവൃത്തിയില്ല. ഈ വാർത്ത കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കൂടുതൽ മരണങ്ങളൊന്നും ഉണ്ടാവരുതേ, ഇത് കഴിഞ്ഞിടത്തോളം കഴിഞ്ഞു എന്ന പ്രാർത്ഥനയിലാണ് ബഹുഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും തീർച്ചയായിട്ടും എന്താണ് ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്ന് ഇനി വരും മണിക്കൂറുകളിലേ അറിയൂ. നിലവിൽ വാർത്തകൾ നിലവിലെ റിപ്പോർട്ടുകളനുസരിച്ച് വിമാനത്തിന് തകരാറുണ്ടായിരുന്നതും അതുവഴി തിരിച്ചിറക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഇത് അപകടത്തിൽപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.